Hi dears, good morning. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ ഹാപ്പിയായിട്ട് എൻ്റെ ജോലികൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അതായത് രാവിലെ എഴുന്നേറ്റ് നമ്മുടേതായ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് പിള്ളേരെ സ്കൂളിൽ വിടാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി അവരെ സ്കൂളിലും വിട്ട് കഴിഞ്ഞാൽ പിന്നെ വന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ ഞാൻ സ്റ്റിച്ചിങ്ങും പരിപാടികളുമായിട്ട് കിടക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ ആവിധ പരിപാടികൾക്കൊരു ചെറിയ ബ്രേക്ക് കൊടുത്തിട്ട് ഒന്ന് തൂത്തുവാരി ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അതായത് ഒന്ന് പൊടിയൊക്കെ അടിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കൊക്കെ നമുക്ക് ക്ലീനിങ് പരിപാടി ചെയ്യേണ്ടതായിട്ട് വരും. എനിക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ് ഈ പൊടി അടിക്കുക എന്നുള്ളത്. കാരണം ഞാനും പൊടിയും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല കേട്ടോ. അതായത് എനിക്ക് നല്ല രീതിക്കുള്ള അലർജിയുണ്ട്. അടുത്തൂടെ പൊടി പോയാൽ മതി, എനിക്ക് അപ്പം തുടങ്ങും ശ്വാസം മുട്ടലും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ ഞാൻ ഹോസ്പിറ്റലും ഇഞ്ചക്ഷനും ആവി പിടിക്കലുമായിട്ടൊക്കെ നടക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് ഇച്ചിരി പേടിയാണ് ഈ ഒരു സംഭവം. എന്നാലും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ റൈഹാന് സ്കൂളിലത്തേക്ക് വീടുണ്ടാക്കിക്കൊണ്ട് പോകണമായിരുന്നു, എന്തോ പ്രോജക്റ്റോ അസൈൻമെൻറ്റോ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ എടുത്താണ് വീട്ടിലടിക്കുന്ന പെയിൻറ്റ്. അത് തന്നെ എടുത്തവൻ കാർഡ്ബോർഡിലുണ്ടാക്കിയ വീട്ടിലും അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇവിടെയൊക്കെ കുറച്ച് പെയിൻറ്റും ക്ലേയും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്. ആ ഒരു കൗണ്ടർ ടോപ്പിലൊക്കെ പെയിൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. കയ്യോടെ അത് ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അത് ക്ലീൻ ചെയ്യാൻ വന്നതാണ്. എന്നാൽ പിന്നെ നമ്മുടെ കണ്ണാടിയൊക്കെ തുടച്ച് സെറ്റാക്കി നല്ല വൃത്തിയുടെ മുഖം കാണാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ദേ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. മുന്നെയൊക്കെ ആണെങ്കിൽ ഞാൻ കുറച്ച് അധികം എഫേർട്ട് എടുത്തിട്ട് എനിക്ക് പറ്റാത്ത ജോലികൾ ചെയ്യുമായിരുന്നു കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ നല്ല കുട്ടിയാവാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം അല്ലേ. നല്ല കുട്ടി എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് എഫേർട്ട് എടുത്തിരുന്നു. അപ്പോൾ കിട്ടിയ എന്താണെന്ന് വെച്ചാൽ നല്ല കുട്ടിയെന്ന് ആരും പറഞ്ഞുമില്ല, കുറച്ച് കൂടുതലായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് വരികയും ചെയ്തു കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് വന്നാൽ അത് അനുഭവിക്കുക എന്ന് പറയുന്നത് നമ്മൾ മാത്രമായിരിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളത് ചെയ്യുന്നില്ല ഇത് ചെയ്യുന്നില്ല എന്നൊക്കെ പറയാൻ ചുറ്റും കുറേ പേരുണ്ടെങ്കിലും നമ്മുടേതായ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ഒറ്റയ്ക്കാവുന്ന ഒരു സിറ്റുവേഷനല്ല, പല സിറ്റുവേഷനും ലൈഫിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം എനിക്ക് വന്നിട്ടുള്ളൊരു ബോധമാണ്, ആദ്യം നമ്മുടെ ആരോഗ്യം, പിന്നെ മതി ബാക്കിയുള്ളവരുടെ മുന്നിൽ നല്ല കുട്ടിയാവാന്നുള്ളത്. കാരണം ഈ ശ്വാസം മുട്ടൊക്കെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. അന്നത്തെ ആ ഒരു ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടോ ഇല്ലേന്ന് നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുന്ന ദിവസങ്ങളായിരിക്കും കേട്ടോ. പൊടി അടിച്ചില്ലെങ്കിൽ അടിച്ചില്ല എന്നല്ലേ ഉള്ളൂ, ഇതുപോലെ കിടന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ ഡെയിലി ഞാൻ ഈ ഒരു പരിപാടിക്ക് പോകാറില്ല. ഇങ്ങനെ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന ദിവസങ്ങൾ ഞാൻ പ്രിപ്പയർഡ് ആയിരിക്കും 2 ദിവസത്തേക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിലായിരിക്കും ഞാൻ ഈ ഒരു സംഭവമൊക്കെ ചെയ്യുന്നത്. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചെടിയാണ് കേട്ടോ. ഇതിൽ ആരോ കുറേ അധികം വെള്ളം ഒഴിച്ചിട്ട് അതിനെന്തോ പറ്റിയിട്ടുണ്ട്, മൂടിങ്ങനെ അഴുകി പോകുന്ന പോലെ ആയിട്ടുണ്ട്. അപ്പോൾ മണ്ണുമൊക്കെ കുറേ അതിൽ നിന്ന് ഞാൻ ചരിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അത്യാവശ്യം ഇവിടെയൊക്കെ തുടച്ച് ഒന്ന് തൂത്ത് വാരിയിട്ടുണ്ട്. പിന്നെ മുകളിൽ കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നതാണ്, അവിടെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി ഒതുക്കിയിട്ട് ഒന്ന് തൂത്ത് വാരണം എന്നുള്ള കാര്യം. പിന്നെ അതേ അവിടെ ഒരു കണ്ണാടി ഇരിക്കുന്നുണ്ടോ, അത് കുറേ ദിവസമായി പൊടി അടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് പൊടി തുടച്ച് നമുക്കൊന്ന് കാണാൻ പറ്റണ രീതിയിലേക്ക് മാറ്റാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ കണ്ണാടി എൻ്റെ കൂടെ കൂടിയിട്ട് കുറേ വർഷമായി. അതായത് എൻ്റെ കല്യാണം കഴിഞ്ഞ അന്നത്തെ ദിവസം മുതൽ ഈ കണ്ണാടി എൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞ് ഞെക്കാടെ വീട്ടിലോട്ട് വരുമ്പോൾ പഴയ വീടായിരുന്നു. അവിടെ ആ റൂമിൻ്റെ അകത്ത് ഒരു ജനൽ ഉണ്ടായിരുന്നു കേട്ടോ. ആ ജനൽ മറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കണ്ണാടിയാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് വലിയ മിറർ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ ഞാനിങ്ങനെ ഇക്കടയും എൻ്റെയും പേരൊക്കെ എഴുതി വെക്കുക, എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ എഴുതിയിടുക, ഇതൊക്കെ എനിക്ക് ഉള്ളൊരു വട്ടായിരുന്നു. അപ്പോൾ വീട് പൊളിച്ച സമയത്ത് കുറേ സാധനങ്ങൾ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും ഈ ഒരു സംഭവം ഒഴിവാക്കാൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൽ ചെറിയ പോറലും പൊട്ടലും ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ അതിനെ എടുത്തുകൊണ്ട് വന്ന് ഇതേപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകൾ ഭാഗത്ത് ദേ ഇവിടെയൊക്കെ കുറേ പൊടിയും കാര്യങ്ങളും ഒക്കെ നിറഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെ നോക്കിയാലും ഈ ഒരു പർഗോളയൊക്കെ സൈഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് അകത്തുനിന്ന് പൊടിയും കരിയിലയും ഒക്കെ വീഴും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഞാൻ എല്ലാ ദിവസവും രാവിലെ കയറി വരാറുണ്ട്. കാരണം ടെറസിലാണ് എൻ്റെ യോഗ പരിപാടിയും എക്സസൈസും ഒക്കെ നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കയറി വന്നിട്ട് അങ്ങനെ പോവും. പിന്നെ ഇങ്ങോട്ട് കയറൽ ഭയങ്കര കുറവാട്ടോ. കാരണം ഇവിടെ കുറച്ച് സാധനങ്ങൾ, എൻ്റേതായ കുറച്ച് ഹെയർ എക്സസൈസിൻ്റെ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ആ സൈഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കുറച്ച് പെട്ടിയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. കാർഡ്ബോർഡുകളുണ്ടല്ലോ, അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയതാണ് ഇത്രയും പൊടി. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ നോക്കാറില്ല ഞാൻ. കാരണം ഇവിടെ കണ്ടോ നിങ്ങൾ കൈവരി സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറുന്ന അത്ര ഒരു സേഫായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. ടൈലും ഒക്കെ ആണല്ലോ. അപ്പോൾ പിന്നെ മുകളിൽ കയറിയിട്ട് എന്തിനാണ് നമ്മൾ വെറുതെ പണി വാങ്ങിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം ഇങ്ങോട്ടേക്ക് വരാറില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ക്ലീനിങ്ങിന് നിൽക്കുവാണല്ലോ, അപ്പോൾ ഒന്ന് തൂത്ത് തുടച്ച് അങ്ങിടാമെന്ന് വിചാരിച്ചു. ഇവിടെ തുടയ്ക്കുമ്പോൾ അത്യാവശ്യം കെയർ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അധികം ഇങ്ങനെ പിള്ളേരോ കാര്യങ്ങളോ ഒന്നും ഇങ്ങോട്ടേക്ക് വരാറില്ല. നമ്മുടെ ഇൻറ്റീരിയർ പരിപാടികളൊന്നും അധികം അങ്ങോട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അധികമൊന്നല്ല, കിച്ചണിൻ്റെ വർക്ക് മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ പ്ലാനിങ്ങിൽ കംപ്ലീറ്റ് പണിയും തീർത്തിട്ട് പാല് കാച്ചൽ എന്നുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ കുറച്ച് അത്യാവശ്യമായിട്ട് വീട് താമസം മാറണം എന്നുള്ളത് എൻ്റെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് മാറാമെന്ന്. പക്ഷേ അപ്പുറത്തെ വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെച്ചു വേണ്ട, നമുക്ക് ഇതൊക്കെ പതിയെ സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് മാറിയിട്ടുള്ളത്. ഇനി കുറേ കാര്യങ്ങളിവിടെ സെറ്റാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം സെറ്റാവും.
അപ്പോൾ ഒന്ന് തൂത്ത് തുടച്ചിട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നെനിക്ക് സമാധാനമായിരിക്കും, ഒരു സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ എപ്പോഴും കുറച്ചിങ്ങനെ അലങ്കോലമായിരിക്കുന്ന ഏരിയ അത്യാവശ്യം നല്ല പോലെ തൂത്ത് തുടച്ച് നീറ്റാക്കിയിട്ടിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്ന് ആസ്വദിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പൊടി എനിക്ക് ഭയങ്കരമായിട്ട് അലർജിയായി തുടങ്ങിയതിന് ശേഷം ക്ലീൻ ചെയ്യാമെന്ന് പറയുന്നത് എനിക്ക് പേടിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ വീടായിരുന്ന സമയത്ത് ഒരുപാട് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ താബൂക്കായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം നമുക്ക് ഇത്രയും പൊടിക്ക് അലർജിയും സംഭവങ്ങളൊക്കെ വന്നതെന്ന് എനിക്ക് തോന്നുന്നു, അറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും തൂക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ എൻ്റെ സ്റ്റിച്ചിങ്ങും പരിപാടികൾക്കൊക്കെ ഞാനൊന്ന് ബ്രേക്ക് കൊടുത്തേക്കാണ്, അല്ലെങ്കിൽ അവധി കൊടുത്തേക്കാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.